ഇതാണ് കേട്ടോ ഫ്രണ്ട്സ് ചേച്ചീൻ്റെ വീട്, മഞ്ചേരിയിലാണ്. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിലാണ് പരിപാടിക്ക് വന്നത്. അപ്പോൾ വീട് പെയിൻ്റൊക്കെ അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ റോസ് കളർ പോലത്തെ ഒരു പെയിൻ്റ് അടിച്ചത് ചേച്ചീൻ്റെ ഭർത്താവിൻ്റെ ഏട്ടൻ്റെ വീടാണ് ഇത്. പിന്നെ അതൊരു ക്ഷേത്രത്തിലെ സംഭവം കാര്യങ്ങളൊക്കെ വെക്കണ ഒരു സ്ഥലമാണ് കേട്ടോ, ആ ഒരു ഷെഡ് പോലെയുള്ളത്. അപ്പോൾ അത് അനീഷേട്ടൻ അവിടെ ഉണ്ട്, ചേച്ചീൻ്റെ ഭർത്താവ് അവിടെ ഉണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. ചേച്ചി മീൻ കഴുകല്ലേ, നമ്മളൊന്ന് പോയി നോക്കാം കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ വൈകുന്നേരം ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ചേച്ചി ഇതാ മീനൊക്കെ മുറിച്ച് കഴുകുകയാണ്, രാത്രിത്തേക്കുള്ള കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എന്താ പറയുക ചേച്ചി, എന്താ മീൻ കിട്ടിയത്? അയലയാണ് കേട്ടോ കൂട്ടുകാരെ, അയില അയില. ഞങ്ങൾ വന്നിട്ട് ഗൈസ് അയിലയാണ് വാങ്ങിയത്, ചിക്കനൊന്നും വാങ്ങാതെ അയില വാങ്ങിയ നമ്മുടെ മൂത്ത ചേച്ചിയാണ് കേട്ടോ. ഹായ്.
ഹായ്, ഞങ്ങളിവിടെ എത്തി ചേച്ചിയുടെ വീട്ടിൽ, മഞ്ചേരിയാണ് കേട്ടോ.
ഞങ്ങൾ മഞ്ചേരി വന്നതാണ് കേട്ടോ കൂട്ടുകാരെ, അനീഷേട്ടൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്ക്.
ചോലക്കൽ എന്ന സ്ഥലമാണ്.
എന്നും ചോദിക്കലില്ലേ ആരെ വീട്ടിലേക്കാ പോണത്, ആരെ വീട്ടിലേക്കാ പോണത് എന്ന്. അപ്പം ആളെ കാണിച്ചു തരാട്ടാ.
ചങ്ങായിയേ ആരാണ്?
ഏട്ടൻ video യിൽ മീനൊക്കെ മുറിച്ച് കഴുകി ഫ്രഷാക്കി വന്നു കേട്ടോ. നിങ്ങൾ ഇതെന്താ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോണത്? എന്താ ഉണ്ടാക്കാൻ പോണേ പറയേച്ചിയെ, ഇതെന്താ നിങ്ങൾ ഉണ്ടാക്കാൻ പോണേ?
പൊരിക്കും.
പൊരിക്കും. പിന്നെ സത്യം പറഞ്ഞോ,
പിന്നെ ഒന്നുമില്ല, പൊരിക്കും.
കറി വെക്കില്ലേ അപ്പോ?
മുളകും പുളി ഇടും കുറച്ച്.
ചേച്ചി അടിപൊളിയായിട്ട് കറി വെക്കൂട്ടോ ഗൈസ്, നല്ല ടേസ്റ്റാണ്. ഞാനിങ്ങനെ video എടുത്തൊന്ന് വൈത്താലെ നടക്കും. ഇന്നത്തെ പണി മുഴുവനും ചേച്ചി എടുക്കട്ടെ അല്ലേ, ഞാൻ വിരുന്നാരല്ലേ, അപ്പം ഞാൻ പണിയെടുക്കാൻ പാടില്ല. അപ്പോൾ ചേച്ചി ഫുള്ള് പണിയെടുക്കണം. അപ്പോൾ ഇതാ എവിടെ അനീഷേട്ടൻ ഇവിടെ ഉണ്ട്.
ചേച്ചീൻ്റെ അപ്പുറം പോട്ടെ, അടുക്കളയിലേക്ക് ഓളെ കുക്കിംഗ് ഒന്ന് കണ്ടുപിടിക്കട്ടെ.
കുക്കിംഗ് എത്രയോ കണ്ടതാണ്, എന്നാലും അടിപൊളിയാട്ടോ ചേച്ചി, നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും, ഉഷാറായിട്ട്. ഇതാ എല്ലാ പണിയിലാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകി മേശേമിലൊക്കെ വെച്ചത്, അതൊക്കെ നമുക്ക് സെറ്റാക്കാനൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ട് അടിപൊളിയായിട്ട്. വീടൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ വണ്ടി ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ പിന്നെ ഇതാണ് ഏട്ടൻ്റെ വീടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. പിന്നെ ഇപ്പം നമ്മൾ നേരത്തെ കണ്ടില്ലേ അനീഷേട്ടൻ ഇരുന്നൊരു സ്ഥലം, അവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. നാളെ പരിപാടി ആയതുകൊണ്ട് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാട്ടോ. ഇനി അടുത്ത ഞായറാഴ്ചയാണ് വളടാമരലും കാര്യങ്ങളൊക്കെ. ചേച്ചിയെ ഇതെന്താ ഇങ്ങനെയൊക്കെ ഇട്ടതെന്ന് ചോദിക്കാം ഞാൻ. പെയിൻ്റ് അടി ആയപ്പോൾ മാറ്റിച്ചാലേ?
പെയിന്റ് അടിയാ, ഒതുക്കല് കഴിഞ്ഞിട്ടില്ല, പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ടുള്ളൂ പറ.
ഇനിയൊക്കെ ഒതുക്കും ചേച്ചിയുണ്ട് ഒരു ഒതുക്കല്. ആങ്ങളും പെങ്ങളും കൂടി ഒതുക്കിക്കോ അല്ലേ?
പിന്നെ അല്ല, ഞങ്ങൾക്ക് ഇതൊന്നൊരു പണിയല്ല.
ആന്നേ നമ്മൾ ആ മീനൊക്കെ പൊരിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. ചേച്ചി ഇത് തീ കുറച്ച് വെച്ചല്ലേ? സെറ്റ്. നല്ല അടിപൊളിയായിട്ട് എന്താ ചേച്ചി അയിലക്കുട്ടി, മത്തിന്നാ പറയാൻ പോണ്. അയില അയില അയിലക്കുട്ടികൾ നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞ് വേവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അടിച്ചങ്ങോട്ട് വിടാം രാത്രി ചോറിൻ്റെ കൂടെ. കൂടെ ഉണ്ട് ഇതിൽ പൊരിക്കാനൊക്കെ ആയിട്ട്. സാരിയൊക്കെ മടക്കി സോക്കേഴ്സിൽ നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് സാരി വേണേലും നാളെ ഈ വേണമെങ്കിൽ ഉടുത്തോന്നൊക്കെ എന്നോട് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ സാരി കൊണ്ടുപോയിന് കേട്ടോ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ. അപ്പോൾ അനീഷേട്ടൻ ഇവിടെ മയങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. പിടിച്ച് കിടക്കുന്നു.
എന്തോ പോയ അണ്ണനെ പോലെ ഇരിക്കുന്നു.
ഇതാ നമ്മുടെ അച്ചുമോളാണിത് ഗൈസ്. മുഖം കാണിക്കൂ കുട്ടി, വെളുത്ത മുഖം.
മോൻ കാണിക്കാൻ പാടില്ല, മോൻ കാണിച്ചാൽ ഞാൻ വൈറലാവും.
നല്ല വൈറലാ ചേച്ചി. നാളെ നമുക്ക് അവിടുന്ന് video അല്ല, നാളെ നമുക്ക് അവിടുന്ന് video എടുക്കണേ കാര്യമായിട്ട്.
നമുക്ക് അവിടെ നിന്ന് സെൽഫി എടുക്കാം. ആ video എടുക്കാം.
വീട് അയച്ചൊക്കെ.
ഗായ്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗായ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പൊളിക്കാം.
പിന്നെ അല്ല,
പോയി കേക്ക് തിന്നാം. പൊരി.
വീട്ടിൽ വന്നിട്ടൊരു പച്ച വെള്ളം തന്നിട്ടില്ല, ചായ തന്നുട്ടാ.
ആ പച്ചള്ളല്ലേ തരാത്തുള്ളൂ.
പല്ലുമ്മ കഴിച്ച്
എന്തിനാ തിന്നെ തിന്നെ തരുന്നില്ല തരുന്നില്ല അല്ലേ?
കണ്ടോ?
വേഗം തിന്നോളി.
കല്യാണ പരിപാടിയും കാര്യങ്ങളായിട്ടോ ഗൈസ്. ഇതൊക്കെ ഞങ്ങൾ നാളെ രാവിലെ സെറ്റ് ചെയ്യും. ഞങ്ങൾക്ക് വന്ന ക്ഷീണം ഇവർക്ക് തിന്ന ക്ഷീണം
ഞാൻ കൂടുതൽ
അതൊക്കെയാണ്. ഇനി നമുക്ക് ചോറൊന്നും നമുക്ക് എടുക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ വോയിസ് കൊടുക്കും, ഈ വോയിസ് ഒന്നും ഇതിലുണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങള്.
പറയാനിപ്പോ.
കാരണം ഇല്ലേ ഇവർക്കൊക്കെ നമുക്ക് ചേച്ചി ഇത് നെയ്യിൻ്റെയാ, അതൊരു പ്രത്യേകം പറഞ്ഞു. ഇത് ഒരു പിന്നെ പോയിട്ട് ഇടിപ്പിച്ചതാ ഞങ്ങള്. ഇത് ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഇത് പുതിയൊരു ഐറ്റം.
അല്ല, അതിൽ ഉപ്പിട്ട കറിയില്
ഉപ്പിട്ടോ പിന്നെ കറിയില്?
പില്ലേനു ആരറിഞ്ഞു?
അതിൽ ഉപ്പ് കുറവാ.
ചോറ് കഴിക്കാൻ പോവാണ്. ചേച്ചിക്ക് ആക്രാന്തം മൊത്തിട്ട് തീരെ നിൽക്കാൻ വെറുതെ. കണ്ണാ ഹലോ. ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് കേസ് ഞങ്ങൾ കിടക്കാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പം ചേട്ടൻ താഴെ കിടക്കുന്നുണ്ട്, കട്ടിലൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ താഴെയായിട്ടാണ് കിടക്കണത്. റൂമൊക്കെ വാതിലടച്ച് കുറ്റിയൊക്കെ ഇട്ടിട്ട് കട്ടിൽമേൽ കിടക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ, താഴെ കിടക്കാമെന്ന് വിചാരിച്ച്. അനീഷേട്ടൻ വേഗം പായൊക്കെ ഇട്ട് താഴെ കിടന്നു കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഈ കട്ടുമ്മ കിടന്നോന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ കട്ടുമ്മ കിടന്നില്ല. എനിക്ക് അതുമ്മൽ കിടക്കല്ലാതെ കിടന്നാലേ ഭയങ്കര പ്രശ്നം വരും, പുറം വേദനയൊക്കെ വരും. പക്ഷേ ഇങ്ങനെ കട്ടുമ്മൽ കിടക്കണമെന്നല്ലേ പറയാലേ, ഊരവേദനയൊക്കെ ഉള്ളവർക്ക് മാറണമെന്നുണ്ടെങ്കിലെന്ന്. പക്ഷേ നമുക്കത് ശീലമില്ല കേട്ടോ. അതുകൊണ്ട് താഴെ കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ താഴെ പായൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കിടന്ന് ഇതാ ഉറങ്ങി നേരം വെളുത്ത് വീണ്ടും പരിപാടിക്ക് പോകാനുള്ള മാറ്റലും കാര്യങ്ങളൊക്കെ ആയി. ഞാൻ സാരി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ ചെറിയ നാത്തൂനെത്തിയിട്ടുണ്ട്. അനീഷേട്ടൻ്റെ അനിയത്തിയാണ്. ഏട്ടനും ഏട്ടത്തിയമ്മയും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് സാരി ശരിയാവാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി തരികയാണ്. അപ്പോൾ ഇനി കുഴപ്പമില്ല, അവരെന്നെ ഉടുപ്പിച്ച് നാത്തൂൻ്റെ മോള് കുറച്ച് ഉടുപ്പിച്ചൊക്കെ തന്നിട്ടോ. ഞാൻ സാരിയൊക്കെ ഉടുക്കും, എന്നാലും ഓർക്ക് ഇന്ന് ഓരെന്നെ ഉടുത്തരണം എന്നൊരിത്, ആൻറ്റിക്ക് ഉടുത്തരാം ഉടുത്തരാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കുഴപ്പമില്ല, മക്കൾ ഉടുത്തരട്ടെ വിചാരിച്ച് ഞാനും നിന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ സാരി കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറേ ആയി സാരി കൊടുത്തിട്ട്. അപ്പോൾ ഇന്ന് അവർക്ക് വാശി, ആൻറ്റി ഇന്ന് സാരി ഉടുത്താൽ മതി, സാരി ഉടുത്താൽ മതിയെന്ന്. അപ്പോൾ ഞാൻ സാരി ഉടുത്തു. ഞാൻ ചുരിദാറും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
കൊള്ളാം.
പിന്നെ ഞാൻ വെറുതെ ഒരു സാരി എടുത്ത് കൈ പിടിച്ചതാണ്. അനീഷേട്ടനോട് ഞാൻ പറയുകയും ചെയ്ത്, എല്ലാവരും സാരിയാണ് ഉടുക്കുന്നത് എന്നുണ്ടെങ്കിൽ എനിക്കും സാരി ഉടുക്കാമല്ലോ, ഒന്ന് കിടക്കട്ടെ ബാഗിലെന്നും പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാ കേട്ടോ. പിന്നെ ഇവിടെ എല്ലാം ഒതുക്കാനൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇവിടെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എല്ലാം അവിടെ ഇവിടെയൊക്കെ കിടക്കണത്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി അവർ റെഡിയാക്കും. പിന്നെ ഇന്നത്തെ ഞായറാഴ്ച ദിവസത്തെ ഇന്നത്തെ ചെക്കൻ്റെ വീട് കാണൽ ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഞായറാഴ്ച 8-ാം തീയതി പെണ്ണിന് ഇവിടേക്ക് വളയിടാൻ വരലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊക്കെ ആദ്യമായിട്ടാണ് ചെക്കൻ്റെ വീട് കാണാൻ പോണത് കേട്ടോ. ഇതുവരെ ഒന്നും പോയിട്ടൊന്നുമില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ചടങ്ങിന് സ്ത്രീകളും പോയി തുടങ്ങിയത്. അപ്പോൾ സ്ത്രീകളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചടങ്ങ് ഇത് നല്ല ഉഷാറായിട്ടോ. അപ്പം ഞങ്ങളൊക്കെ പോവുകയാണ് കേട്ടോ. മിന്നുമോളെ ചേച്ചി ഇങ്ങോട്ട് വാ ചേച്ചി. കുഞ്ഞോളെ ഷാജിയേട്ടാ ഇങ്ങോട്ട് നോക്കി. ഓ വലിയ സ്റ്റൈലാക്കണേ ചേച്ചി പോയി. വണ്ടിയിൽ കയറുന്നു ഗൈസ്. 3 വണ്ടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറുന്നു. അഞ്ചേട്ടൻ കയറുന്നുണ്ട്. എൻ്റെ ഏടത്തിയമ്മ മുന്നിൽ കയറി സീറ്റ് പിടിച്ചു. അപ്പോൾ ഞാനും മക്കളൊക്കെ ഈ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഏട്ടൻ്റെ ഭാര്യയുണ്ട്. ഇനിയിപ്പോൾ ചെറിയ നാത്തൂനും കൂടി കയറാണ്ട്, ഓളും കൂടി കയറിയിട്ട് വണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ബാക്കിൽ സീറ്റ് പിടിച്ചിട്ടുണ്ട്. അനീഷേട്ടൻ മുന്നിലിരിക്കുന്നുണ്ട്. അപ്പോൾ നാത്തൂൻ ആദ്യം കയറിയിട്ട് ഇതാ മുന്നിലാണ് ഇരുന്നത്. പക്ഷേ ഒരാളും കൂടി കയറിയിട്ട് ഇരിക്കാണ്ട്, അതുകൊണ്ട് ഇനി ബാക്കിലേക്ക് വരാനാണ് കൂടുതലും സാധ്യത കേട്ടോ.
ലൈക്ക് അടിക്കുക. കദീസ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ ഉന്തലേ തള്ളലേ പന്തൽ പൊളിഞ്ഞാടും പന്തൽ പൊളിഞ്ഞാടും കുടിച്ചാൻ കൊടുക്കും കുടിച്ചാൻ കൊടുക്കും ഗ്ലൂക്കോസും വെള്ളം വെള്ളം ഗ്ലൂക്കോസും വെള്ളം
ആ കുത്തിരിക്കി കുത്തിരിക്കും കുത്തിരിക്കും റബ്ബർ കട്ടും
റബ്ബർ കെട്ടും
എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല.
അറിയില്ല എന്തുകൊണ്ടെന്നറിയില്ല ആവി വന്നില്ല പുട്ടിന് ആവി വന്നില്ല എന്നോട് കളിക്കണ്ട ഓണക്കപ്പുട്ടേ മൈസൂർ പഴം കൊണ്ട് അടിക്കും നിന്നെ.
ഓണക്കപ്പുട്ടേ മൈസൂര് പഴം കൊണ്ടി അടിക്കും. കുപ്പിയാണെങ്കി നമ്മള് കുപ്പിച്ചില്ലാണ്.
ചില്ലാണെങ്കി നമ്മള് കുപ്പിച്ചില്ലാണേ അയൽമക്കണക്കണ തോർത്തുകണ്ട
ഞാനിപ്പൊ പോകും പാത്തു പടവെട്ടാനേ, നിങ്ങൾ പോയി മഞ്ഞത്തായ.
വെട്ടാന് നമ്മള് പോയി മയ്യത്തായ നിങ്ങൾക്കാരാണ്. മോനെ ഇല്ല മീനാട്ടി മീനാട്ടി ഇപ്പത്തെ പാട്ട് ഏതായിരുന്നു? എന്താ വേറൊന്നുണ്ടല്ലോ. ആ പാട്ടൊക്കെ കഴിഞ്ഞു.
നമ്മളാണ് ഫ്രണ്ടിൽ. വഴിയറിയാത്ത
ഹായ്, ഞങ്ങളിവിടെ എത്തി ഗൈസ്. നീ തിന്നാൻ പോവാണ്.
പോവാ, പോരി.
ഞങ്ങൾ കോഴിക്കോട്.
കോഴിക്കോടാ. ആ, ഞാൻ അങ്ങനെ ആളുണ്ട്, അതാണ് അത് ചോദിച്ചത്.
ഗൈസ്, എല്ലാവർക്കും ഉണ്ടല്ലേ? ആ, നോക്കിക്കോട്ടെ. അച്ഛനോട് മിന്നു, അച്ഛനോട് അമ്മൂനോട് ഞാൻ video എടുക്കാൻ പറഞ്ഞിട്ട് video ഒന്നും എടുത്തില്ല. ഇടയ്ക്ക് എട്ടോളി സുരേട്ടാ, വിളമ്പി വിളമ്പണോന്ന് കാണട്ടെ, കാണട്ടെ അല്ലേ?
കുറച്ച് കഴിഞ്ഞിട്ട്.
ഇതൊന്ന് ഒതുങ്ങട്ടെ.
സെറ്റാവട്ടെ.
ആ, വണ്ടിക്കാർ പറ്റാ, വണ്ടിക്കാർ പറ്റാ.
ഞാനേ വീട് video എടുക്കട്ടെ, മിന്നൂന് കാണിക്കാലോ.
നക്കടെ വല്ല വകുപ്പുണ്ടോ? ഇത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ?
ഇത് മൊത്തത്തിലാ.
ഇവിടുന്ന് ഈ വളവന്ന്
ആ.
മഴക്കാലമായ കാരണം, അല്ലെങ്കിൽ കുഴപ്പമില്ല. ആ കുട്ടി നമ്മളെ കൂടെ വന്നതാണ്. അതിന്റെ കയ്യിൽ വായി പിടിച്ചൂടെ? നമ്മളെ കൂടെ വന്ന കുട്ടിയെ ആരും.
നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരുന്നാല് അമ്മ വണ്ടിക്കാർ തിരക്കൂട്ടുണ്ട് അറിയും. വണ്ടിക്കാർ തിരക്കൂട്ടുണ്ട് ഒന്ന് ഒച്ചിട്ട് പറഞ്ഞ മക്കളൊക്കെ നീച്ചോളൂ.
വണ്ടിക്കാര് തിരക്കൂട്ടുണ്ട്, വേഗം വരി.
ഒരു രസത്തിന് എല്ലാരും പോയി, അമ്മയും പോയി. ഇതേനും തോന്നുന്നുണ്ട്. ഏ
പറ.
അതൊക്കെ അറിയും.
മിന്നുമോളെ, അവിടുന്ന് കൊണ്ടുവന്ന ബിരിയാണി എങ്ങനെ, രസമുണ്ടോ? അതെന്താ ഓൻ്റെ അവിടുന്ന് കൊണ്ടുവന്ന ഭയങ്കര സൂപ്പർ കാരന്? ഇവിടുത്തെ ബിരിയാണി ഇത്ര ടേസ്റ്റ് ഇല്ലല്ലേ?
നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചു? ഞങ്ങൾ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ സെറ്റായിട്ട് വന്ന് നിൽക്കുകയാണ്.
അപ്പോൾ ഞങ്ങളിവിടെ എത്തി സെറ്റായി. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. നമ്മുടെ video ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ബൈ, സി യു.
ബായ്.